ലോക്സഭയിലേക്ക് UDFിനെയും നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതു പാർട്ടികളെയും വിജയിപ്പിക്കുന്നതാണ് കോഴിക്കോടിന്റെ രാഷ്ട്രീയ പാരമ്പര്യം. മണ്ഡലം നിലനിർത്താൻ sitting MP MK Raghavan എ തന്നെയാകും കോൺഗ്രസ് ഇറക്കുക. 2009-ൽ പരീക്ഷിച്ച് പരാജയപ്പെട്ട മുഹമ്മദ് റിയാസിനാണ് CPM പട്ടികയിൽ മുൻഗണന. NDA കൂടി മത്സരത്തിനിറങ്ങുന്ന സാഹചര്യത്തിൽ കോഴിക്കോടിന്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ ഇത്തവണ മാറ്റം ഉണ്ടാകും.
ഇടതുപക്ഷത്തിന്റെ പൊന്നാപുരം കോട്ട കോഴിക്കോടിന്റെ രാഷ്ട്രീയ സ്വഭാവം അങ്ങനെയാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പാവുമ്പോൾ മണ്ഡലം വലതുപക്ഷത്തേക്ക് ചായും. ഐക്യകേരളം നിലവിൽ വന്ന ശേഷം kozhikode പാർലമെന്റ് മണ്ഡലം ഇടതിനൊപ്പം നിന്നിട്ടുള്ളത് 3 തവണ മാത്രം. എന്നാൽ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഉം ഭൂരിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും LDFനാണ്. കോഴിക്കോട്ട് സ്ഥാനാർത്ഥി തർക്കം തൽക്കാലം കോൺഗ്രസിന് തലവേദനയല്ല. sitting MP MK Raghavan വീണ്ടും അവസരം ലഭിക്കും. പാർട്ടി നൽകുന്ന സൂചന അങ്ങനെയാണ്. MK രാഘവനെയാണ് കോൺഗ്രസ് നടത്തുന്ന വികസന ജാഥയുടെ ക്യാപ്റ്റനായി നിശ്ചയിച്ചിരിക്കുന്നത്.
2019-ലെ തെരഞ്ഞെടുപ്പിൽ ശ്രീ MK രാഘവനെ പൂർണ്ണാർത്ഥത്തിൽ അറിയുന്ന ജനതയാണ് kozhikode ജനത. ആ ഭൂരിപക്ഷം ഇനിയും കൂടും എന്നുള്ള ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
രാഘവനെ തളയ്ക്കാൻ ആരെന്ന കാര്യത്തിൽ LDFൽ തീരുമാനമായിട്ടില്ല. DYFI അഖിലേന്ത്യാ പ്രസിഡന്റ് PA Muhammad റിയാസിനാണ് സാധ്യതയേറെ. 2009-ൽ രാഘവനോട് 838 വോട്ടിന് തോറ്റെങ്കിലും ഇത്തവണ കഥ മാറുമെന്ന് പാർട്ടി നേതൃത്വം കണക്കുകൂട്ടുന്നു. നോർത്ത് MLA A Pradeep കുമാറിന്റെ ജനപ്രിയതയും പാർട്ടി കണക്കിലെടുക്കുന്നുണ്ട്. 2009-ൽ മുന്നണി വിടാൻ കാരണമായ kozhikode സീറ്റിൽ വീരേന്ദ്രകുമാറിന്റെ ലോക്താന്ത്രിക് ദളിനും കണ്ണുണ്ട്.
ഞങ്ങളുടെ രാഷ്ട്രീയം BJP അധികാരത്തിൽ വരാൻ പാടില്ല, പുറത്താക്കണം. അതിന് കേരളം ഒരുങ്ങിക്കഴിഞ്ഞു, ഇടതുപക്ഷ മുന്നണി ഒരുങ്ങിക്കഴിഞ്ഞു, ജനങ്ങൾ ഇടതുപക്ഷ മുന്നണിയുടെ ഒപ്പം അണിനിരക്കാൻ സന്നദ്ധമായി കഴിഞ്ഞു.
MK രാഘവന്റെ വ്യക്തിബന്ധങ്ങളിലൂന്നി കോൺഗ്രസും 96-ലും 2004-ലും വിജയിച്ച വീരേന്ദ്രകുമാറിനെ ഒപ്പം കൂട്ടി LDFും മത്സരത്തിന് കച്ചമുറുക്കുമ്പോൾ NDAയിൽ ഇപ്പോഴും അവ്യക്തതയാണ്. BDJS അവകാശവാദമുന്നയിച്ച സാഹചര്യത്തിൽ മത്സരിക്കണമോ മണ്ഡലം വിട്ടുകൊടുക്കണോ എന്ന കാര്യത്തിൽ BJP ഇനിയും തീരുമാനമെടുത്തിട്ടില്ല. MK രാഘവന്റെ വ്യക്തിബന്ധങ്ങളിലൂന്നി കോൺഗ്രസും 2 തവണ ജയിച്ച MP വീരേന്ദ്രകുമാറിനെ കൂടെ കൂട്ടി LDFും മത്സരത്തിന് കച്ചമുറുക്കുമ്പോൾ NDAയിൽ അവ്യക്തത തുടരുകയാണ്. BDJS അവകാശവാദമുന്നയിച്ച സാഹചര്യത്തിൽ മത്സരിക്കണമോ സീറ്റ് വിട്ടുകൊടുക്കണമോ എന്ന് BJP ഇനിയും തീരുമാനിച്ചിട്ടില്ല. kozhikode നിന്ന് അശ്വിൻ വല്ലത്ത്, ന്യൂസ് 18.